അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വർഷം പഠിക്കാനുള്ളത് റിയാദുസ് സ്വാലിഹീൻ എന്നുള്ള ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണ്. നിങ്ങൾ ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ നവവി ഇമാമിൻ്റെ കിതാബ് തന്നെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. ഒന്നാം ക്ലാസ്സിൽ നിന്ന് അൽ അർബഈൻ നവവി തുടങ്ങിയ നവവി ഇമാമിൻ്റെ 40 ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ള ഹദീസ് ഗ്രന്ഥവും, പിന്നെ രണ്ടാം ക്ലാസ്സിൽ നിന്ന് അഹ്സനുൽ അഖ്ലാഖ് എന്നുള്ള നവവി ഇമാമിൻ്റെ തന്നെ മറ്റൊരു ഹദീസ് ഗ്രന്ഥമൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ മൂന്നാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് റിയാദു സ്വാലിഹീനാണ് നിങ്ങൾക്ക് തുടങ്ങാനുള്ളത്. റിയാദു സ്വാലിഹീൻ ഈ ഹദീസ് ഗ്രന്ഥം ക്രോഡീകരിച്ചിട്ടുള്ളതും ആരെന്നെയാണ്? ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെയാവുന്നു. ഈ റിയാദു സ്വാലിഹീൻ എന്നുള്ള ഗ്രന്ഥം പൂർണ്ണമായിട്ടും എന്ത് ചെയ്യണില്ല, നിങ്ങൾ പഠിക്കണില്ല. അത് മുഖ്തസറു റിയാദു സ്വാലിഹീൻ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങളെ കിതാബ് മുഖ്തസറു റിയാദു സ്വാലിഹീൻ എന്ന ഞങ്ങളെ കിതാബിൻ്റെ പേര്. മുഖ്തസർ എന്ന് പറഞ്ഞാൽ ചുരുക്കിയത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ദാറുൽ ഹുദയിലെ വൈസ് ചാൻസലറായ അതുപോലെ സമസ്ത മുശാറ മെമ്പർ കൂടിയായ നമ്മളെ ബഹാവുദ്ദീൻ ഉസ്താദ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, നമ്മൾ ബഹാവുദ്ദീൻ ഉസ്താദ് എന്നാ പറയാം. അപ്പോൾ ബഹാവുദ്ദീൻ ഉസ്താദ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ നവവി ഇമാമിൻ്റെ റിയാദു സ്വാലിഹീൻ എന്നുള്ള കിതാബിനെ എന്ത് ചെയ്തിട്ടുള്ളത്, ചുരുക്കി മുഖ്തസർ റിയാദു സ്വാലിഹീൻ ആക്കിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് പഠിക്കാൻ വളരെ പിന്നെ എന്തായിട്ട്
അടിപൊളി. അത് നിങ്ങൾ പുസ്തകത്തിൽ ഇപ്പൊ പറയുന്നല്ലോ എല്ലാവരും പേരെഴുതിക്കോളി പേരെഴുതിക്കോളി നൂറുവട്ടം പറഞ്ഞു.
ഒന്ന് ചുരുക്കിയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായിക്കോട്ടെ, അതുപോലെ തന്നെ വളരെ പിന്നെ പ്രധാനപ്പെട്ട ജീവിതത്തിൽ ഉപകാരപ്രദമായ പിന്നെ ആയത്തുകളും ഹദീസുകളൊക്കെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനെ ഷോർട്ടാക്കിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മുഖ്തസർ റിയാദ് സാലിഹീൻ എന്നുള്ള രൂപത്തിൽ ഈ ഒരു കിതാബ് വിരചിതമായിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ആ ഒരു കിതാബിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഹദീസ് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം, ഖൗല്, ഫിഅല്, ഇഖ്റാർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, അംഗീകാരം എന്നിവക്കാണ് എന്ത് പറയുക, ഹദീസ് എന്ന് പറയുക. വാക്ക്, പ്രവൃത്തി, അംഗീകാരം എന്ന് പറഞ്ഞാൽ എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഒരു സഹാബിനോട് അല്ലെങ്കിൽ പിന്നെ സഹാബാക്കളോട് മറ്റു ആളുകളോട് റസൂലിൻ്റെ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ ഭാര്യമാരോട് എന്തെങ്കിലും വാക്കാൽ ഇങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്, എന്നാൽ പിന്നെ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെക്കാളും മറ്റെല്ലാവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളിൽ ആരും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്നുള്ളത് റസൂലിൻ്റെ ഒരു കൗലാണ്, വാക്കാണ് അല്ലേ? അപ്പോൾ അത് ഹദീസാണ്. കാരണം റസൂലിൻ്റെ കൗലാണ്, വാക്കാണ്. മനസ്സിലായോ? അപ്പോൾ അതിന് ഹദീസ് എന്ന് പറയും. അതുപോലെ തന്നെ റസൂലിൻ്റെ ഫിഅല്, പ്രവർത്തനം. എന്നാൽ റസൂല് ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. റസൂൽ എന്ത് ചെയ്തു? നേരെ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ വലത് കൈ കൊണ്ട് ഭക്ഷിച്ചു, ഒരു പ്രവൃത്തിയാണ് അല്ലേ? അല്ല, റസൂല് വലത് കൈ കൊണ്ട് ഭക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. റസൂൽ എന്ത് ചെയ്തു? എല്ലാവരും ഇങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ റസൂൽ വലത്തെ കൈ കൊണ്ട് ഭക്ഷിച്ചു, ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ പ്രവൃത്തി, അപ്പോൾ വേറെ സഹാബത്ത് എന്ത് ചെയ്തു? റിപ്പോർട്ട് ചെയ്തു, റസൂൽ വലത്തെ കൈ കൊണ്ടായിരുന്നു ഭക്ഷിച്ചിരുന്നത്. ആ റസൂലിൻ്റെ ഒരു പ്രവൃത്തിയാണ് റിപ്പോർട്ട് ചെയ്യണത്. അതിനാണ് പിന്നെ അതിനും എന്ത് തന്നെയാണ് പറയുക? ഹദീസ് എന്ന് തന്നെയാണ് പറയുക. അതുപോലെ തന്നെ ഇഖ്റാർ, റസൂലിൻ്റെ അംഗീകാരം. അംഗീകാരം എന്ന് പറഞ്ഞാൽ പിന്നെ റസൂലിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഏതെങ്കിലും ഒരു സഹാബി എന്തെങ്കിലും പ്രവർത്തനം ചെയ്തപ്പോൾ റസൂൽ എന്ത് ചെയ്തില്ല? ഒന്നും പറഞ്ഞില്ല. റസൂൽ പിന്നെ അല്ലെങ്കിൽ അംഗീകരിച്ചു, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അംഗീകരിക്കണതോ, അല്ലെങ്കിൽ റസൂല് അങ്ങനെ ചെയ്യരുത് എന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ എന്ത് മനസ്സിലായി? ആ അത് നല്ല പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെയുള്ള. അപ്പം അങ്ങനെയുള്ള അംഗീകാരം അതിനെന്ത് തന്നെ പറയാം? പിന്നെ ഹദീസ് എന്ന് തന്നെയാണ് പറയുക. അപ്പം അതാണ് ഹദീസ്. ഈ ഹദീസ് ഇപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തല്ലായിരുന്നു? പിന്നെ ഖുർആന് ഇറങ്ങണ കാലഘട്ടമാണല്ലോ, വഹി വരുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ ഖുർആൻ എന്ത് ചെയ്യും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് റസൂൽ ഇങ്ങനെ ഹദീസുകൾ എഴുതി വെക്കാനൊന്നും സഹാബാക്കളോട് അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറയണ ഹദീസുകളൊക്കെ എഴുതി വെക്കണം എന്ന് റസൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ കാരണം? ഈ പിന്നെ ഖുർആനും ഹദീസും മിക്സ് ആവുമോ എന്ന് പേടിയായിട്ട്. കാരണം ഖുർആൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ വചനാണ്. അപ്പോൾ സഹാബാക്കൾ ഖുർആൻ റസൂൽ ആയത്തുകൾ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആയത്തുകൾ പറഞ്ഞു കൊടുക്കും, അത് എഴുതി വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഹദീസുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? രണ്ടും കൂടി കൺഫ്യൂഷൻ ആവില്ലേ? ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഖുർആൻ ഏതായിരുന്നു ഹദീസ് ഏതായിരുന്നു എന്ന് ചിലപ്പോൾ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുകൊണ്ട് ഖുർആനും ഹദീസും കൂടി മിക്സ് ആവും എന്ന് എന്നുള്ള ഭയത്താൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായിരുന്നില്ല, ഹദീസുകൾ എഴുതി വെക്കണം എന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല എന്ന്. എന്നാലും ചില സഹാബാക്കളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പിന്നെ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചിട്ട് കൺഫ്യൂഷൻ ഒന്നും ആവാത്ത രൂപത്തിൽ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ചിരുന്ന സഹാബാക്കളുണ്ടായിരുന്നു. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാ ബിൻ അബി ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു കയ്യിൽപ്പെട്ട ആൾക്കാരായിരുന്നു. അതുപോലെ ക്രോഡീകരിച്ചത് കൊണ്ടാണ് ഹദീസൊന്നും എന്ത് ചെയ്യണത്, നിലനിൽക്കുന്നത് എന്നർത്ഥം.
പിന്നെ റസൂലിൻ്റെ കാലഘട്ടത്തിൽ ഹദീസുകളൊന്നും അധികം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ക്രോഡീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ സഹാബാക്കളൊക്കെ നല്ല മനപ്പാടുള്ള ആൾക്കാരായിരുന്നു, നല്ല മനപ്പാടുണ്ടായിരുന്നു. അപ്പോൾ ഓരെന്ത് ചെയ്യും, ഖുർആൻ പറഞ്ഞാൽ ഖുർആൻ അത് കാണാടിക്കും, ഹദീസാണെങ്കിൽ ഹദീസും കാണാടിക്കും. അങ്ങനെ എഴുതി വെക്കേണ്ട ഒരവസ്ഥ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു കാരണമുള്ളത്, ഈ ഹദീസുകളൊന്നും റസൂലിൻ്റെ കാലഘട്ടത്തിൽ ക്രോഡീകരിക്കപ്പെടാതിരിക്കാനുള്ള വേറൊരു കാരണം ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ? പിന്നെ സഹാബാക്കളൊക്കെ ഇസ്ലാമിൻ്റെ പ്രചാരണത്തിൽ മുഴുകിയിട്ടുള്ള ആൾക്കാരാണ്. ഇസ്ലാമിൻ്റെ തുടക്കമല്ലേ റസൂലിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ സഹാബാക്കളൊക്കെ പിന്നെ ഓരോരുത്തർക്ക് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും പിന്നെ ഇസ്ലാമിൻ്റെ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും പിന്നെ എങ്ങനെ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കണതിൻ്റെ ഇടയിലേ ഓല് പിന്നെ എങ്ങനെ എഴുതി വെക്കുന്നതിലൊന്നും എന്തായിരുന്നില്ല, വ്യാപൃതരായിരുന്നില്ല. ഈ മതപ്രബോധനത്തിലാണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, മുഴുകിയിട്ടുണ്ടായിരുന്നത് എന്ന്. പിന്നെ വേറൊരു കാരണം പറയണത് എന്താണെന്ന് വെച്ചാലോ, പിന്നെ ഈ സഹാബാക്കൾ എന്ന് പറഞ്ഞാൽ ഓല് അങ്ങനെ എഴുത്തും വായനയൊന്നും പഠിക്കാത്ത ആളുകളായതുകൊണ്ട് അധികം എഴുത്തും വായനയും പിന്നെ എഴുതാനും വായിക്കാനൊന്നും അധികം അറിയാത്ത ആളുകളായിരുന്നു. അപ്പോൾ റസൂലിൽ നിന്ന് കേൾക്കണത് എന്ത് ചെയ്യും, ഓല് നേരെ മനപ്പാടാക്കും, നേരെ കാണാടിക്കും. ഓല് എഴുതി വെക്കേണ്ട ആവശ്യമോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പിന്നെ എഴുതി വെച്ചാൽ തന്നെ അത് വായിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണത്താലാണ് എന്ത് ചെയ്യുന്നത്, അവർ റസൂലിൻ്റെ കാലഘട്ടത്തിൽ ഹദീസുകളൊന്നും അങ്ങനെ ക്രോഡീകരിക്കാതെ, പറഞ്ഞാൽ അങ്ങനെ ഒരുമിച്ച് കൂട്ടി പിന്നെ ഒരു കിതാബ് രൂപത്തിലൊന്നും ആക്കാതെ ഉണ്ടായിരുന്നത് എന്നർത്ഥം. പിന്നെ ഈ ഹദീസുകളൊക്കെ ഒരു ഹദീസ് രൂപത്തിലേക്ക് വന്നതെപ്പോഴാണ്? അത് അമവിയ ഖിലാഫത്തിൽ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രണ്ടാം ഖലീഫല്ല, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. നല്ല ഇസ്ലാമിക ഭരണം കൊണ്ട് പിന്നെ ജനങ്ങളെ കീഴ്പ്പെടുത്തിയ ആളാണ് ആര്? ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്താണ് എന്ത് ചെയ്യും ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ആലോചിക്കണത്. പിന്നെ ഈ സഹാബാക്കൾ പിന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വഫാത്തായി പോകുന്നുണ്ട്. അതുപോലെ ഹദീസുകളും ഖുർആനൊക്കെ അറിയുന്ന പിന്നെ സഹാബാക്കളൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോകുമ്പോൾ, വഫാത്തായി പോകുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ശേഷം വരുന്ന ആളുകൾക്ക് റസൂലിൻ്റെ ഹദീസുകളൊന്നും പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അതൊന്നും ക്രോഡീകരിക്കാനൊന്നും ആളുണ്ടാവില്ലല്ലോ എന്ന് പേടിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഇമാം പിന്നെ മുഹമ്മദ് ബിൻ ഷിഹാബ് സുഹ്രി തങ്ങളോട് പറഞ്ഞിട്ട് ഹദീസ് ക്രോഡീകരണത്തിന് എന്ത് ചെയ്യണത്, തുടക്കമിടണത് എന്നർത്ഥം. അപ്പോൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്താണ് ഇങ്ങനെ ഒരു ഹദീസ് ക്രോഡീകരിക്കുക എന്നുള്ളത് തുടക്കം കുറിക്കുന്നത് എന്നർത്ഥം. ഇൻഷാ അല്ലാഹ് അങ്ങനെയാണ് ഹദീസ് ക്രോഡീകരണത്തിന് തുടങ്ങുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെ മെസ്സേജ് അയച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ അങ്ങനെ വിളിച്ച് ചോദിക്കുകയോ ചെയ്യട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പം അങ്ങനെയാണ് ഹദീസ് തുടങ്ങുന്നത്.
പിന്നെ അങ്ങനെ എന്ത് ചെയ്തു, ഒരുപാട് പണ്ഡിതന്മാരിങ്ങനെ പിന്നെ ഹദീസുകളൊക്കെ ക്രോഡീകരിച്ചു. ഈ ഹദീസുകളിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സിഹാഹു സിത്ത എന്ന പേരിൽ 6 പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാരിൽ നിന്ന് 6 ആളുകൾ അവർ പിന്നെ സ്വഹീഹായ ഹദീസുകളൊക്കെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് രചിച്ച 6 കിതാബുകൾക്കാണ് സിഹാഹു സിത്ത എന്ന് പറയുന്നത്. അതൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ വഴിയെ പഠിക്കും. ആ 6 പണ്ഡിതന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ പിന്നെ അതിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുണ്ട്, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹുണ്ട്, ഇമാം നസായി റളിയല്ലാഹു അൻഹുണ്ട്, ഇമാം ഇബ്നു മാജ തങ്ങളുണ്ട്, ഇമാം അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹുണ്ട്, അങ്ങനെ ഇമാം തുർമുദി തങ്ങളുണ്ട്. അങ്ങനെ 6 ആളുകൾ കേട്ടോ. അപ്പോൾ ഈ 6 ആളുകളുടെ പേര് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വഴിയെ പഠിക്കും. അപ്പോൾ ഇത്ര മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്. അങ്ങനെ ഈ 6 കിതാബുകൾ, അവർക്ക് 6 കിതാബുണ്ട്. പിന്നെ ഇമാം ബുഖാരി തങ്ങളുടെ കിതാബാണ് സഹീഹുൽ ബുഖാരി. ഇമാം മുസ്ലിം തങ്ങളുടെ പേരാണ് കിതാബിൻ്റെ പേരാണ് സഹീഹ് മുസ്ലിം. അങ്ങനെ അവരെന്ത് ചെയ്തു, ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരുപാട് പിന്നെ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷം ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ മുവത്ത ഹദീസ് ഗ്രന്ഥത്തിൽ വലിയ പ്രശസ്തമായ ഗ്രന്ഥമാണ്. അതുപോലെ തന്നെ പിന്നെ വേറെ കുറേ ഹദീസ് ഗ്രന്ഥങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ പെട്ടൊരു ഗ്രന്ഥമാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ എന്ത്, റിയാദു സ്വാലിഹീൻ എന്നുള്ള ഗ്രന്ഥം. ആ ഗ്രന്ഥമാണ് റിയാദു സ്വാലിഹീൻ എന്നുള്ള ഇമാമിൻ്റെ കിതാബാണ് നിങ്ങൾക്ക് ഈ വർഷം പഠിക്കാനുള്ളത് എന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതാണ് ഇതിൻ്റെ ഒരു കിതാബ് പഠിക്കണതിൻ്റെ മുന്നോടിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പിന്നെ ഹദീസാണ്. നിങ്ങൾക്കറിയാം, ഹദീസും വളരെ ബഹുമാനിക്കപ്പെടേണ്ട കാര്യമാണ്. റസൂലിൻ്റെ വാക്കല്ലേ, നമ്മൾ എങ്ങനെയാണോ എങ്ങനെ റസൂലിനെ സ്നേഹിക്കുന്നോ അത്രത്തോളം ഹദീസിനെയും എന്ത് ചെയ്യണം, സ്നേഹിക്കണം. കാരണം റസൂലിൻ്റെ വാക്കാണല്ലോ, റസൂലിൻ്റെ പ്രവർത്തികളാണല്ലോ ഹദീസിൽ ക്രോഡീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഖുർആനിനെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം, ഹദീസിനെയും എന്ത് ചെയ്യണം, ബഹുമാനിക്കണം. ഖുർആൻ നമ്മൾ എല്ലാതിൻ്റെ മേലല്ലേ ഖുർആൻ വെക്കുള്ളൂ. അതേപോലെ എല്ലാ കിതാബുകളുടെയും മേലെ എന്ത് ചെയ്യണം, ഹദീസിനെയും വെക്കണം. ഖുർആൻ ഉണ്ടെങ്കിൽ ഖുർആൻ്റെ താഴെയായിട്ട് എന്ത് ചെയ്യണം, ഹദീസിനെ വെക്കണം. കാരണം പണ്ഡിതന്മാരൊക്കെ എന്ത് ചെയ്തിരുന്നു, വളരെ പിന്നെ ബോധത്തോടും ആദരവോടു കൂടെയാണ് എന്ത് ചെയ്തിരുന്നത്, ഹദീസുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവൊക്കെ പിന്നെ ഹദീസ് ഓതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല വുളൂഇലായിട്ട് അതുപോലെ നല്ല സുഗന്ധമൊക്കെ പൂശി നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ടാണ് ഹദീസൊക്കെ ഓതാൻ വന്നിരുന്നത്. അതുപോലെ തന്നെ ഒരു ദിവസം പിന്നെ ഹദീസ് ഓതണതിൻ്റെ ഇടയിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്തോ തേള് കടിച്ച്, തേള് പറഞ്ഞാൽ നല്ല വിഷമുള്ള സാധനമാണല്ലോ. അങ്ങനെ കടിച്ച് കടിച്ച് ആകെ നിറമൊക്കെ മാറിയിട്ടും മാലിക് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ആണെങ്കിൽ എന്ത് ചെയ്യണില്ല, ഹദീസ് പറയണത് നിർത്തണില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഹദീസൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് പിന്നെ തൻ്റെ അനുയായികൾ ചോദിക്കുന്നുണ്ട് മാലിക് റളിയല്ലാഹുവിനോട്, എന്താ നിങ്ങൾ എന്ത് ചെയ്യുന്നത്, ഹദീസ് പറയണത് നിർത്താഞ്ഞത്, നിങ്ങൾ പിന്നെ എത്ര ഇടങ്ങറായിട്ട് ഹദീസ് പറയുകയായിരുന്നല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഹദീസിനോടുള്ള ആദരവ് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ തേള് കടിച്ചിട്ട് ഞാൻ നിർത്താത്തത് എന്ന്.
إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم. بسم الله الرحمن الرحيم.
അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ ഇൻഷാ അള്ളാ.
قل هو الله
അപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എഴുതി വെക്കുക, പിന്നെ പഠിക്കുക, മനസ്സിലാക്കുക ഇൻഷാ അള്ളാ.
لم يلد ولم يولد ولم يكن له كفوا. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد.
ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സുകളിലായിട്ട് നമുക്ക് ഇൻഷാ അള്ളാ പറയാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله الرحمن الرحيم. قل هو الله أحد.